വിശാലമായി സംസാരിക്കുകയല്ല, ഇന്ന് സ്വല്പനേരം നിങ്ങളോട് പറയുന്നത് ആദരവിനെ കുറിച്ചാണ്. ഒരു മനുഷ്യൻ മറ്റൊരാളെ ബഹുമാനിക്കേണ്ട അല്ലെങ്കിൽ മറ്റു വസ്തുക്കളെ ബഹുമാനിക്കേണ്ട ആവശ്യകത വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ച ഒന്ന് രണ്ട് ആയത്തുകളിലൂടെ ഹദീസുകളിലൂടെ നമുക്കൊന്ന് പോവാം. അതിന് മുമ്പ് നമുക്കൊക്കെ അറിയാം, കർണാടകയിലെ ഷിരൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അർജുൻ എന്ന് പറയുന്ന ഒരു സഹോദരന് വേണ്ടി തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് കറക്റ്റായി പറയാൻ കഴിയാത്ത ഒരു സാഹചര്യം. അള്ളാഹു താല അവൻ്റെ അപാരമായ അനുഗ്രഹങ്ങളെ കൊണ്ട് ആ സഹോദരനെ എത്രയും പെട്ടെന്ന് കിട്ടാനുള്ള ഒരു വഴി തുറന്നു കൊടുക്കുമാറാവട്ടെ. നമുക്കറിയാം, ആ സഹോദരൻ്റെ പിതാവ്, മാതാവ്, ഭാര്യ, കുടുംബാംഗങ്ങളൊക്കെ ആ സഹോദരനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. വല്ലാത്ത ഒരവസ്ഥയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയാൽ പോലും അത് ഒരു നമ്മൾ ആശ്വസിക്കുകയാണ് അതിൻ്റെ പേരിൽ മരിച്ചുപോയി എന്നുള്ളത്. ഇത് എന്ത് സംഭവിച്ചു എന്നറിയുന്നില്ല. പത്ത് ദിവസമായിട്ടും നമ്മുടെ രാജ്യത്തിൻ്റെ ഒരുപാട് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ എന്ത് സംഭവിച്ചു എന്നുള്ളതിലുള്ള ആ ഒരു പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഈ പ്രസംഗിക്കുന്ന സമയത്തും ഏകദേശം ഇന്ന് പതിനൊന്നാമത്തെ ദിവസമാണ് അദ്ദേഹത്തിന് വേണ്ടിയുള്ള ആ ഒരു തിരച്ചിൽ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, സാങ്കേതിക വിദ്യയുമായി ശാസ്ത്രീയപരമായി മനുഷ്യർ എത്ര ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് പരിശ്രമിച്ചാലും നമ്മുടെയൊക്കെ പരിശ്രമത്തിനും സാങ്കേതിക വിദ്യകൾക്കും ഒരു പരിധിയുണ്ട്, ഒരു പരിമിതിയുണ്ട്. ഇതെല്ലാം നിയന്ത്രിക്കുന്നവനും എല്ലാം കൈകാര്യം ചെയ്യുന്നതുമായ ഒരു ശക്തി, അതാണ് നമ്മുടെ സൃഷ്ടാവ്. അള്ളാഹുവെ, ആ സഹോദരൻ്റെ എന്താണോ ആ സഹോദരനിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ നല്ല രീതിയിൽ അതിൻ്റെ ഒരു പര്യവസാനം ഇന്നത്തോടുകൂടെയെങ്കിലും നീ ഞങ്ങൾക്ക് കാണിച്ചു തരണേ റഹ്മാനെ എന്ന് ആ സഹോദരന് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. അതോടൊപ്പം ദുഃഖത്തിൽ കഴിയുന്ന അദ്ദേഹത്തിൻ്റെ ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ നമുക്കെല്ലാവർക്കും പങ്കുചേരാം. അള്ളാഹുവേ, ഇത്തരത്തിലുള്ള പ്രയാസങ്ങളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ ദൂരീകരിക്കണേ റഹ്മാനെ. ആ മകൻ്റെ ഭർത്താവിൻ്റെ വിഷമത്തിൽ കഴിയുന്ന ആ കുടുംബത്തിന് നീ ക്ഷമ പ്രദാനം നൽകണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു തആല സൂചിപ്പിക്കുന്ന ഒരു കാര്യം, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആദരവ്, അതാണ് സ്വല്പനേരം നിങ്ങളോട് ഞാൻ പറയുന്നത്. വമൻ യുഅല്ലിം ഹുറുമാത്തില്ലാഹി ഫഹുവ ഖൈറുൽ ലഹു ഇൻദ റബ്ബി. ആരെങ്കിലും അള്ളാഹു മാനിച്ചതിനെ ബഹുമാനിക്കുകയാണെങ്കിൽ, അത് വസ്തുക്കളാവാം, ഏതെങ്കിലും ആളുകളാവാം, അള്ളാഹ് ബഹുമാനിക്കാൻ വേണ്ടി പറഞ്ഞ ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം, അതിനെയൊക്കെ ഒരാൾ ബഹുമാനിച്ചാൽ ഫഹുവ ഖൈറുൽ ലഹു ഇൻദ റബ്ബി, അള്ളാഹുവിൻ്റെ അടുക്കൽ അത് ഉത്തമമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും അവന്. അള്ളാഹ് ബഹുമാനിച്ചതിനെ ബഹുമാനിച്ചുകൊണ്ട് നമ്മളെല്ലാം മരിച്ച് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്തുമ്പോൾ അവിടെ ഉത്തമമായ നല്ല ഒരു സൽക്കർമ്മമായി അള്ളാഹു ഈ പ്രവൃത്തിയെ രേഖപ്പെടുത്തും എന്ന് ഖുർആൻ നമ്മോട് സൂചിപ്പിക്കുകയാണ്. ബഹുമാനങ്ങൾ പല രീതിയിലുള്ള ബഹുമാനങ്ങളുണ്ട്. അള്ളാഹുവിന് മാത്രം ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഉമ്മത്തിൽ, നബിതങ്ങളുടെ ഉമ്മത്തിൽ അള്ളാഹുവിന് മാത്രം ചെയ്യാൻ വേണ്ടി പറയുന്ന ഒരു കർമ്മം സുജൂദ്. അതുപോലും മുൻഗാമികളായ പ്രവാചകന്മാരുടെ കാലഘട്ടങ്ങളിൽ ചില വ്യക്തികളെ ബഹുമാനിച്ചുകൊണ്ട് ചെയ്യാൻ അള്ളാഹു താല കൽപ്പിച്ചിരുന്നു. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ സംഭവം സൂറത്തുൽ ബഖറയിലൂടെ അള്ളാഹു താല പറയുന്നുണ്ട്. വഅല്ലമ ആദമൽ അസ്മാഅ. ആദം നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു താല എല്ലാ അറിവുകളും പഠിപ്പിച്ചു കൊടുത്തു, എല്ലാ പേരുകളും പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് മലക്കുകളോട് അത് ചോദിച്ചു, അവർക്ക് അതിന് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. മലക്കുകൾക്ക് അള്ളാഹു താല അതിനെക്കുറിച്ചുള്ള അറിവുകൾ നൽകിയില്ല. മലക്കുകളേക്കാൾ വിജ്ഞാനം ആദം നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു നൽകി. ആ സമയത്ത് ആദം നബി അലൈഹി ഇസ്ലാമിന് വിജ്ഞാനമുള്ളതുകൊണ്ട് വിജ്ഞാനമുള്ള ആദം നബിയെ ബഹുമാനിക്കാൻ മലക്കുകളോട് അള്ളാഹു താല പറയുന്നൊരു സംഭവമുണ്ട്. وَإِذْ وَإِذْ قُلْنَا لِلْ وَإِذْ قُلْنَا لِلْمَلَائِكَةِ اسْجُدُوا لِآدَمَ فَسَجَدُوا إِلَّا إِبْلِيسَ. ആദം നബി അലൈഹി ഇസ്ലാമിന് സുജൂദ് ചെയ്യാൻ അള്ളാഹു താല മലക്കുകളോട് കൽപ്പിച്ചു. അങ്ങനെ മലക്കുകളെല്ലാം ആദം നബി അലൈഹി ഇസ്ലാമിന് സുജൂദ് ചെയ്തു. ഇബ്ലീസ് സുജൂദ് ചെയ്തില്ല. ഇബ്ലീസ് അബാ വസ്തക്ബറ, അവൻ അഹങ്കാരം നടിച്ചു. വകാന മിനൽ കാഫിരീൻ, അവൻ നന്ദി കെട്ടവരിൽ പെട്ടുപോവുകയും ചെയ്തു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ഇവിടെ ആദം നബി അലൈഹി ഇസ്ലാമിനെ ബഹുമാനിക്കാൻ അള്ളാഹു താല പറഞ്ഞത് സുജൂദ് ചെയ്തുകൊണ്ടാണ് ബഹുമാനിക്കാൻ വേണ്ടി പറഞ്ഞത്. ഇനി സൂറത്ത് യൂസുഫിലൂടെ ഒരു സംഭവം കാണാം. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി ഇസ്ലാം കുഞ്ഞായ സമയത്ത് ഒരു സ്വപ്നം കണ്ട് കണ്ടിരുന്നു. സ്വപ്നം കണ്ട കഥ പിതാവിനോട് പറയുന്നു. അതിന്റെ മൂന്നാമത്തെ ആയത്തിലൂടെ ഇദ് ഖാല യൂസുഫു ലി അബീഹി, യൂസുഫ് നബി അലൈഹി ഇസ്ലാം തന്റെ പിതാവിനോട് പറയുകയാണ്, യാ അബതി, എന്റെ പിതാവേ, ഇന്നി റഅയ്തു അഹദ അശറ കൗകബൻ വശംസു വൽ ഖമറ വശംസ് വശംസ വൽ ഖമറ റഅയ്തുഹും ലീ സാജിദീൻ. പിതാവേ, എനിക്ക് സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും എനിക്ക് സുജൂദ് ചെയ്യുന്നതായി ഞാൻ സ്വപ്നം കാണുന്നു പിതാവേ. വിശാലമായ ചരിത്രമാണ് ഇത്, പറയേണ്ടതുണ്ട്, മറ്റൊരിക്കൽ നമുക്ക് പറയാം. സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും എനിക്ക് സുജൂദ് ചെയ്യുന്നതായി ഞാൻ സ്വപ്നം കാണുന്നു എന്ന് യൂസുഫ് നബി അലൈഹി ഇസ്ലാം തന്റെ പിതാവിനോട് പറഞ്ഞ സന്ദർഭം, പിതാവ് പറഞ്ഞു, മോനെ, ഈ സ്വപ്നം നീ ഒരിക്കലും മറ്റൊരാളോടും പറയരുത്. ഇത് മറ്റൊരാൾ അറിഞ്ഞാൽ നിന്നെ അപായപ്പെടുത്താൻ അത് കാരണമായേക്കും. കാരണം ഇതിന്റെ വ്യാഖ്യാനം അതാണ്. അവിടെ സൂര്യൻ ഉദ്ദേശിക്കുന്നത് യാക്കൂബ് നബിയാണ്, ചന്ദ്രനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് യാക്കൂബ് നബിയുടെ ഭാര്യമാരാണ്, ഭാര്യയാണ്. അതേപോലെ പതിനൊന്ന് നക്ഷത്രങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് പതിനൊന്ന് സഹോദരങ്ങളുണ്ടായിരുന്നു, ആ സഹോദരങ്ങളെയാണ്. ഇവരെല്ലാവരും ഞാനും ഭാര്യയും, അത് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ഉമ്മയായിരുന്നില്ല. യൂസുഫ് നബിയുടെ ഉമ്മയെ മരണപ്പെട്ട ശേഷം വേറെ ഒരു സഹോദരിയെ യാക്കൂബ് നബി അലൈഹി ഇസ്ലാം കല്യാണം കഴിച്ചിരുന്നു. അല്ലെങ്കിൽ രണ്ട് ഭാര്യമാർ, സോറി അങ്ങനെയല്ല, രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു യാക്കൂബ് നബിക്ക്. അതിൽ ഒരു ഭാര്യയിലുള്ള മോനാണ് യൂസുഫ് നബി അലൈഹി ഇസ്ലാമും ബിന്യാമീൻ എന്ന് പറയുന്ന രണ്ട് മക്കൾ. മറ്റു ഒരു ഭാര്യയിലുള്ളതാണ് ബാക്കിയുള്ള മക്കളെല്ലാം. യൂസുഫ് നബിയെ ഒഴിവാക്കിയാൽ ബാക്കി പതിനൊന്ന് മക്കളും തന്റെ പിതാവായ യാക്കൂബ് നബിയും തന്റെ ആ ഭാര്യയും യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ കീഴിൽ വരും. ഇവരെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കേണ്ട ഒരു സാഹചര്യം വരും. ഇതാണ് ഈ ആയത്തിൽ പറയുന്നത്. ഇത് മനസ്സിലാക്കിയ യാക്കൂബ് നബി പറഞ്ഞു, ഇത് നിന്റെ സഹോദരങ്ങളോട് പറയരുത്, അവർ നിന്നെ അപായപ്പെടുത്തിയേക്കും. ഇതാണ് സംഭവം. ഇങ്ങനെ ഇതിന്റെ ഇത് പിന്നെ മറഞ്ഞു നിന്നുകൊണ്ട് ആ ഭാര്യ കേൾക്കുകയും മക്കളോട് പറയുകയും അങ്ങനെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ ആടുമേക്കാനാണെന്ന് പറഞ്ഞ് ഒരു പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി ഇട്ട് അവിടുന്ന് ഒരു യാത്രാ സംഘം കൊണ്ടുപോയി മിസ്രിലെ അടിമക്കച്ചവടത്തിൽ ലേലം ചെയ്ത് വിൽക്കുകയും അങ്ങനെ ഈജിപ്തിലെ ഒരു രാജാവ് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ മേടിക്കുകയും ഒക്കെ ചെയ്തു. അതാണ് ചരിത്രം. അവസാനം ആ അവിടെയുള്ള ഭക്ഷ്യവകുപ്പിന്റെ മന്ത്രിയായി യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ ആ രാജാവ് നിയമിച്ചു. അതിനുശേഷം രാജാവ് മരണപ്പെട്ടു പോയി. ചുമതല മുഴുവനും യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനായി. അങ്ങനെ ലോകത്ത് മുഴുവൻ അന്ന് ആ പ്രദേശങ്ങളിലൊക്കെ ഒരു വരൾച്ച വരികയും അന്ന് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ നാടായിരുന്ന കൻആൻ എന്ന് പറയുന്ന ആ നാട്ടിലും ആ വള വരൾച്ചയെത്തി. അവർ ഭക്ഷ്യാവശ്യാർത്ഥം യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്ത് വന്നു. ആദ്യം സഹോദരങ്ങൾ വന്നു, പിന്നീട് പിതാവിനെയും മാതാവിനെയും അവരെയൊക്കെ കൊണ്ടുവന്നു. അവസാനം യൂസുഫ് നബി അലൈഹി ഇസ്ലാം തന്റെ പിതാവാണ് യാക്കൂബ് നബി എന്നും ഇതെല്ലാം തന്റെ സഹോദരങ്ങളാണ് എന്നും യൂസുഫ് നബി അലൈഹി ഇസ്ലാം അവരോട് പറഞ്ഞ ഒരു സന്ദർഭമുണ്ട്. പിതാവിനെയും മാതാവിനെയും യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച് യൂസുഫ് നബി അലൈഹി ഇസ്ലാം അവർക്ക് ഒരു സിംഹാസനം കൊടുത്ത് അവരെ അവിടെ ഇരുത്തിയതായ ഒരു സന്ദർഭം ഖുർആൻ പറയുന്നുണ്ട്.
അലൽ അർശി, ഒരു സിംഹാസനത്തിൽ മാതാപിതാക്കളെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമി ഉയർത്തി ഇരുത്തി. ആ സമയത്ത് അവരെന്ത് ചെയ്തു? വഖർറൂ ലഹു സുജ്ജദാ, അവർ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് സാഷ്ടാംഗം ചെയ്തു, സുജൂദ് ചെയ്തു. അതൊരു ആദരവായിരുന്നു, ഒരു ബഹുമാനമായിരുന്നു. ആദരവ് കൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് സുജൂദ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ ഉമ്മത്തിൽ സുജൂദ് ചെയ്യാൻ പാടില്ല. മുൻഗാമികൾക്ക് അതാകാമായിരുന്നു. അതാണ് ആദം നബിക്ക് മലക്കുകളെ കൊണ്ട് അള്ളാഹു തആല സുജൂദ് ചെയ്യിപ്പിച്ചത്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് തന്റെ പിതാവും പതിനൊന്ന് സഹോദരങ്ങളും പിതാവിന്റെ ഭാര്യയും സുജൂദ് ചെയ്തതായ സംഭവം ഖുർആൻ എടുത്തു പറയുന്നു. ഇതെല്ലാം ആദരവിന്റെ സുജൂദുകളായിരുന്നു. എന്നാ പിന്നെ നമുക്കത് ചെയ്യാവോ? ഇല്ല. ഒരിക്കലും ഒരു വ്യക്തിക്കും സുജൂദ് ചെയ്യാൻ പാടില്ല. അറിയാതെ പോലും ഒരു വ്യക്തിക്ക് സുജൂദ് ചെയ്താൽ അത് ഹറാമാണ്. ഇതാണ് ഇസ്ലാമിന്റെ നിയമം. അറിഞ്ഞുകൊണ്ട് ഒരാൾ സുജൂദ് ചെയ്യുന്നുവെങ്കിൽ അത് കുഫറാണ്, അഥവാ ഇസ്ലാം മതത്തിൽ നിന്നും അവൻ പുറത്തു പോകും ആ ഒരു കർമ്മം ചെയ്തതുകൊണ്ട്. അത്ര ഗൗരവമുള്ളതാണ്. ചില മക്ബറകളിലും ചില സിയാറത്ത് കേന്ദ്രങ്ങളിലൊക്കെ നമ്മൾ പോയാൽ ചില ആളുകളൊക്കെ ഈ രീതിയിൽ സുജൂദ് ചെയ്യുന്നതായി കൊണ്ട് കാണാം. നമ്മുടെ കേരളത്തിൽ അങ്ങനെ കാണാറില്ലെങ്കിലും മറ്റു ഉത്തരേന്ത്യകളിലൊക്കെ പോയാൽ ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ സുജൂദ് ചെയ്യുന്നതായി കണ്ടിട്ടുണ്ട്. അത് കണ്ടാൽ നമ്മൾ അത് തിരുത്തി കൊടുക്കണം, അത് പാടില്ല. ഒരു മക്ബറയിലും ഒരു ഷെയ്ഖിനെയും സുജൂദ് ചെയ്തുകൊണ്ട് ബഹുമാനിക്കാൻ പാടില്ല. സുജൂദ് ചെയ്താൽ അറിഞ്ഞുകൊണ്ടാണ്, അത് പാടില്ല എന്നറിഞ്ഞുകൊണ്ടാണെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ അവൻ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോകും. അറിയാതെയാണ് അവൻ ചെയ്യുന്നത് എങ്കിലോ അത് ഹറാമിന്റെ കുറ്റമുള്ള ഒരു കാര്യമാകുന്നു എന്ന് നാം മനസ്സിലാക്കുക. അപ്പൊ ചുരുക്കത്തിൽ ഇങ്ങനെ ബഹുമാനം എന്ന് പറയുന്ന ആ ഒരു സംഗതി നമ്മുടെ ഉമ്മത്തിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വലിയ ഒരു പാതകമായി കൊണ്ട് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പ്രവൃത്തി പോലും ബഹുമാനിച്ചുകൊണ്ട് ചെയ്യാൻ മുൻഗാമികളായ പ്രവാചകന്മാരോട് പറഞ്ഞിരുന്നു. അത്രത്തോളം ഈ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ബഹുമാനം എന്നുള്ളത്. അതിനാണ് ഞാനിത് പറഞ്ഞു വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ എന്നെ സമുദായത്തിൽ പെട്ടവനല്ല എന്ന് നബി തങ്ങൾ പറയുന്നു. ലൈസ മിന്ന മൻ ലം യർഹം സ്വഗീറന വല വയഅരിഫ് ശറഫ കബീറന. അതേപോലെ തന്നെ കുഞ്ഞുങ്ങളോട് കരുണ കാണിക്കാത്ത ഒരു മനുഷ്യൻ, മുതിർന്നവനെ ബഹുമാനിക്കാത്ത ഒരു മനുഷ്യൻ, അവൻ എന്റെ അനുയായിയല്ല. ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പ്രായം ചെന്ന പിതാവിനെ ബഹുമാനിക്കണില്ല എങ്കിൽ നീ മുസ്ലിമാണ് എന്ന് പറയുന്നതിന് അർത്ഥമില്ല. പ്രായമുള്ള ഒരു മനുഷ്യനെ നീ ബഹുമാനിക്കുന്നില്ല എങ്കിൽ നീ മുസ്ലിമാണ് എന്ന് പറയുന്നതിന് അർത്ഥമില്ല. ചെറിയ കുഞ്ഞുങ്ങളോട് നിന്റെ മനസ്സിൽ ഒരു കരുണ തോന്നുന്നില്ല എങ്കിൽ നീ മുസ്ലിമാണ് എന്ന് പറയുന്നതിന് അർത്ഥമില്ല. ഇതാണ് ഈ ഹദീസിലൂടെ നബി തങ്ങൾ പഠിപ്പിക്കുന്നത്. മറ്റൊരു ഹദീസിൽ നബി തങ്ങൾ പറയുകയാണ്, അൻ അബീ മൂസ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മിൻ ഇഹ്ലാലില്ലാഹി തആല ഇക്റാമ ദിശൈബത്തിൽ മുസ്ലിം. അള്ളാഹുവിനെ ബഹുമാനിക്കുന്നതിൽ പെട്ടതാണ് പ്രായമായ ഒരു മനുഷ്യനെ ബഹുമാനിക്കുക. അള്ളാഹിനെ ബഹുമാനിക്കുന്നതിൽ പെട്ടതാണ് പ്രായമായ ഒരു മനുഷ്യനെ ബഹുമാനിക്കുക. അപ്പൊ പ്രായമുള്ള ഒരാളെ നമ്മൾ മാനിക്കണില്ല എങ്കിൽ അവൻ അള്ളാനെയും ബഹുമാനിക്കുന്നില്ല, അവന്റെ സൃഷ്ടാവിനെയും ബഹുമാനിക്കുന്നില്ല നബി തങ്ങൾ ഈ ഹദീസിലൂടെ പറയുന്നു. അതേപോലെ വഹാമിലിൽ ഖുർആനി ഗൈറിൽ ആലിഫി, വിശുദ്ധമായ ഖുർആൻ പഠിച്ച് നല്ല രീതിയിൽ പരിജ്ഞാനമുള്ള ഒരു പണ്ഡിതൻ, ആ പണ്ഡിതനെ ബഹുമാനിക്കുന്നില്ല എങ്കിൽ അതും അള്ളാഹുവിനെ ബഹുമാനിക്കാതിരിക്കുന്നതും ഒരേപോലെയാകുന്നു. അതേപോലെ വൈക്റാമിദ് വൽ വൈക്റാമിദി സുൽത്താനിൽ മുഖ്സിതി, നല്ല രീതിയിൽ ഭരണം നടത്തുന്ന ഒരു ഭരണാധികാരി, ആ ഭരണാധികാരിയെ ബഹുമാനിക്കാത്ത ഒരു മനുഷ്യനും അതും അള്ളാഹുവിനെ ബഹുമാനിക്കാത്തതും ഒരേപോലെയാകുന്നു എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെയൊക്കെ ബഹുമാനത്തിന്റെ മഹത്വമാണ് പറയുന്നത്. കുട്ടികളോട് കരുണയാണെങ്കിൽ മുതിർന്നവരോ മുതിർന്നവരോടാകുമ്പോ അത് ബഹുമാനമായി വരണം. ഒരു ഭരണാധികാരി നല്ല രീതിയിൽ നല്ല ഉദ്ദേശത്തോടെ സതുദ്ദേശത്തോടുകൂടെ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ അത് മാനിക്കുക, അത് ബഹുമാനിക്കുക, നമുക്കിഷ്ടമല്ലെങ്കിലും അവരെ നമ്മൾ അനുസരിക്കുക എന്നുള്ളത് അത് ബഹുമാനത്തിന്റെ ഒരു ഭാഗമാണ്. പ്രായമായ ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ ബഹുമാനിക്കുക, അത് അള്ളാഹുവിനെ ബഹുമാനിക്കുന്നതിന് തുല്യമാകുന്നു എന്ന് ഈ ഹദീസുകളിലൂടെ വിശദീകരിക്കുകയാണ്. അപ്പൊ ഇതുവരെ ഞാൻ പറഞ്ഞത് ആദരവിനെ കുറിച്ചാണ്. നമ്മുടെ വർത്തമാന കാലഘട്ടങ്ങളിൽ ആദരവ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നൊരു തഗ്ഗിന്റെ ലൈഫാണ്. അത് മുതിർന്നവരും ഒരേ പ്രായക്കാരും ആവുമ്പോൾ അത് നമുക്ക് ചിരി തരുമെങ്കിലും ഇന്നിപ്പോ നമ്മൾ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ ചെറിയ കുട്ടികൾ മുതിർന്നവരോട് തർക്കുത്തരം പറയുന്നു, ഉമ്മാനോട് തർക്കുത്തരം പറയുന്നു, പിതാവിനോട് തർക്കുത്തരം പറയുന്നു, ജ്യേഷ്ഠനോട്, മുതിർന്ന അധ്യാപകരോട്, സ്കൂളിലെ മാഷന്മാരോട്, ആരോടൊന്നില്ല. എപ്പോഴും ഒരു തർക്കുത്തരം പറയുന്നത് ഒരു ചിരിയിലൂടെയും ഒരു തമാശയിലൂടെയും ഒക്കെ വളർത്തിക്കൊണ്ടുവന്ന് ആ ഒരു ആദരവിന്റെ ശൈലി അത് അന്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ട് എങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ അറിയുക, വിശുദ്ധ ഇസ്ലാം ആ രീതിയിൽ നമ്മളോട് പറയുന്നില്ല.
ബഹുമാനം, ആദരവ് അത് കൊടുക്കേണ്ടവർക്ക് നമ്മൾ കൊടുത്തേ പറ്റുകയുള്ളൂ. അത് കൊടുക്കുന്നില്ല എങ്കിൽ ഇബ്ലീസ് പിഴച്ചു പോവാനുള്ള കാരണം ആദം നബി അലൈഹി ഇസ്ലാമിനെ ബഹുമാനിക്കാത്തത് കൊണ്ടാണെങ്കിൽ അത്രയും ഗൗരവമുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. നേരത്തെ പറഞ്ഞതായ ഹദീസ്, ആ ഹദീസിൽ ഭരണാധികാരികൾ എന്ന് പറയുന്നുണ്ട്. അതിപ്പോ നമ്മുടെ നാട്ടിൽ ഇസ്ലാമികമായിട്ടുള്ളതോ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഗുണങ്ങൾ നൽകുന്ന മറ്റു ഭരണാധികാരികളോ ഉണ്ട് എങ്കിൽ അവരെയും ഇതുപോലെ നാം ബഹുമാനിക്കണം. അതല്ല എങ്കിൽ നമ്മുടെ രക്ഷകർത്താക്കൾ, നമ്മുടെ കുടുംബങ്ങളിലുള്ള പ്രായം ചെന്ന ആളുകൾ, ഇപ്പോൾ ഓരോ കുടുംബത്തിലും ഒരു മാന്യനായിട്ടുള്ള ഒരാളുണ്ടാകും. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോയി പറയാനും അതിനെ തീർപ്പ് കൽപ്പിച്ചാൽ, അല്ലെങ്കിൽ ജ്യേഷ്ഠൻ ഒരു മൂന്നാല് മക്കളുള്ള ഒരാളാണെങ്കിൽ ജ്യേഷ്ഠനായ ഒരാൾ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞാൽ അതനുസരിക്കുക, അതൊരു മാന്യതയാണ്, അതൊരു ബഹുമാനമാണ്. ഇനി അതല്ല, ഒരു ജമാഅത്ത് കമ്മിറ്റി, ഒരു ജമാഅത്ത് കമ്മിറ്റി നമ്മളൊരു തീരുമാനമെടുത്തു, ആ വിഷയം ആളുകളോട് പറഞ്ഞു ഇന്നതുപോലെ നിങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ ആ ജമാഅത്ത് കമ്മിറ്റിയെ മാനിക്കുക എന്നുള്ളതും അതൊരു ബഹുമാനമാണ്, അതൊരു ആദരവാണ്. കാരണം ദീനീ സംരംഭത്തിന് നേതൃത്വം നൽകുന്ന ഒരു കൂട്ടായ്മയാണ് നമ്മുടെ ജമാഅത്ത് കമ്മിറ്റി എന്ന് പറയുന്നത്. ഓരോ വീടുകളിലും പ്രായം ചെന്നവരുണ്ടാകും, ഈ രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ടാകും, ഒരു ജമാഅത്തിലുണ്ടാകും, ഒരു പക്ഷേ ജമാഅത്ത് കമ്മിറ്റിയിലുണ്ടാകും, അല്ലെങ്കിൽ പുറത്തുണ്ടാകും. അവരൊക്കെ ഒരു പരിപാടിക്ക് നമ്മളെ വിളിക്കുകയോ ഒരു കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി നമ്മോട് സഹകരിക്കുകയോ ഒക്കെ ചെയ്താൽ അത് മാനിക്കുക എന്നുള്ളത് അതൊരു മാന്യതയാണ്. അതേപോലെ ആ സംരംഭത്തോട് നമ്മൾ കാണിക്കുന്ന ഒരു ബഹുമാനമാണ്. അതൊന്നും ഇല്ല എങ്കിൽ അതൊക്കെ നമ്മുടെ തന്നിഷ്ടത്തോടുകൂടെ ജീവിക്കുന്ന ഒരു രീതിയായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമ്മുടെ നിത്യജീവിതത്തിൽ ബഹുമാനത്തിനും ആദരവിനും പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം മനസ്സിലാക്കി ആദരിക്കേണ്ടവരെ ആദരിക്കാനും ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാനും നമ്മളെല്ലാവരും ശ്രമിക്കണം. അല്ലാഹു തആല അവന്റെ സജ്ജനങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.